ഒരു ഒറ്റയാൾ പോരാട്ടമായി തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും
തോന്നിയിട്ടുണ്ട് അല്ലേ? കണ്ണ് നിറയുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
എന്തിനാണ് കണ്ണ് നിറയുന്നത്? കരയരുത്.
मिति मां मत्वा क्षमस्व परमेश्वरी। दशमग्निवर्णां तपसा ज्वलन्तीं वैरोचनीं कर्मफलेषु दुष्टाम्।
गोपाय एकसद्भासभासनः तानिन्द्रियावतः कुरु पुंसे साहिष्णेरवृता सताम् विश्वतश्च।
നമസ്കാരം, Sreeni Alakode. ഇങ്ങ് പേരൂരിൽ നിന്നാണ്. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ആ പഴയ വീഡിയോ? ആ നാലുകെട്ടിൻ്റെ വീഡിയോ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്. ഞാൻ നിൽക്കുന്നത് ഇവിടെയാണ്. ഇന്ന് വന്നു.
അതെ അതെ, ധന്യമായ നിമിഷം.
അതെ, ധന്യമായ നിമിഷത്തിൽ പങ്കുചേരാൻ വേണ്ടി ഞാൻ ഇവിടെ എത്തുമെന്ന് അന്ന് പറഞ്ഞിരുന്നു. ഇന്ന് ഞാനിവിടെ വന്നു. നവചണ്ഡികായാഗം ശുഭമായി പര്യവസാനിച്ചു അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്ത് തോന്നുന്നു?
വളരെ മനസ്സിന് സുഖം.
ആ,
അന്ന് പറഞ്ഞ സുഖം അതിലപ്പുറം സുഖം.
അതിനപ്പുറത്താണ് സുഖം. നല്ല വേഷവിധാനമൊക്കെയാണ്, വെറൈറ്റി വേഷങ്ങളൊക്കെയാണ്. കൊല്ലൂർ അടികമാരാണ് ഇവിടെ നവചണ്ഡികാ യാഗം നടത്തിയത്.
അത് ഒരു അതെ അതെ അതെ. അല്ല, അവരുടെ കൂട്ടത്തിൽ കൂടുമ്പോൾ നമുക്കൊരു മനസ്സിന് കുറച്ച് കൂടുതൽ സുഖം.
ആ
മനസ്സിലായില്ലേ? ഒരാളുടെ കൂടെ സഹകരിക്കുമ്പം ഉണ്ടാവുന്ന സുഖം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സുഖമാണ്.
ആ ആ ആ
നമ്മൾ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുമ്പോഴാണല്ലോ വിരോധം ഉണ്ടാവുക. എപ്പോഴും അനുകൂലമായിട്ട് നിൽക്കുന്നതായ അനുകൂലം വരുമ്പം എല്ലാവരുടെയും സഹകരണം ഉണ്ടാവും.
ഒരു പോസിറ്റീവ് എനർജിയാണ് ഈ പരിസരത്ത് മുഴുവൻ വ്യാപിക്കുന്നത്. സാധാരണഗതിയിൽ യാഗം നടത്തിയാൽ മഴ പെയ്യുമോ എന്നൊക്കെയുള്ള ചർച്ചകൾ അവിടെ നടക്കട്ടെ. അതിനപ്പുറത്ത് ഇന്നലെ യാദൃശികമായിട്ടാണെങ്കിലും ഇവിടെ മഴ പെയ്തു.
നമ്മളന്ന് ചർച്ച ചെയ്ത വിഷയമാണത്.
അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സാധാരണഗതിയിൽ യാഗം നടക്കുമ്പോൾ മഴ പെയ്യുന്ന എവിടെയും പ്രതിപാദിച്ചിട്ടില്ല.
അതെ അതെ അതെ.
മറിച്ച് ഇന്നലെ ഇവിടെ മഴ പെയ്തു. ഒരുപാട് ആളുകൾ വന്നല്ലേ?
ഒരുപാട് ആളുകൾ നമ്മളെ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ ആളുകളുടെ ഒരു കൂട്ടായ്മ നിങ്ങൾ തന്നെ കാണാൻ പറ്റുന്നല്ലേ?
ആ
അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇവിടെ വരികയും ഈ യാഗത്തിൽ പങ്കെടുക്കുകയും അവരുടെ സന്തോഷം നമ്മളോട് പറഞ്ഞറിയിക്കുകയും ചെയ്തൊരു ധന്യമായ നിമിഷം.
ആ ആ
നമുക്ക് എത്ര പൈസ ഉണ്ടായാലും കിട്ടാവുന്നതിലപ്പുറം കിട്ടിയൊരു സന്തോഷമാണ്.
ഒരു സന്തോഷം. മറ്റ് ഇവിടെ നിന്നും കണ്ട ഒരു കാഴ്ച അത് പറയാതെ പോകുന്നത് ശരിയല്ല. സാധാരണ യാഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള യാഗമാണ് ഇവിടെ നടന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കൊല്ലൂർ മൂകാംബികയിലെ അടികമാരാണ് യാഗം നടത്തിയത്. സാധാരണ മൂകാംബികയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പരസ്പരം ആശ്ലേഷിച്ചിട്ട് പ്രസാദം കൊടുക്കുന്ന ആളുകളാണ് അല്ലേ?
അതെ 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 അതെ
ഇവിടെയും അത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എല്ലാവരും പരസ്പരം അടുത്തടുത്ത് നിന്ന് അല്ലേ, ഈ കർമ്മം ചെയ്യുന്ന ആളുകളും ഒക്കെ ഒരുമിച്ച് നിന്നിട്ട് ഒരു വലിയ ഒരാഘോഷമാക്കി ഈ യാഗം മാറ്റി.
അതെ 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 അതെ. എല്ലാവരുടെയും ഒരു വലിയൊരു ത്യാഗത്തിൻ്റെ യാഗം.
ആ, ത്യാഗത്തിന്റെ യാഗമാണ്.
യാഗം. അതെ
ത്യാഗത്തിന്റെ യാഗം തന്നെയാണ്. അന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ അല്ലെ?
അതെ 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 അതെ
വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ജോലി ചെയ്ത് വീണ്ടും തൻ്റെ തറവാട്ടിലേക്ക് തിരിച്ചു വരുന്നു അല്ലേ?
അതെ. തിരിച്ചു വരവ്.
കണ്ണ് നിറയുന്നുണ്ടോ?
തീർച്ചയായിട്ടും
എന്തിനാണ് കണ്ണ് നിറയുന്നത്? കരയരുത്. ഇത് സന്തോഷാശ്രുക്കളാണ്. ഈ അശ്രുക്കൾ നമ്മുടെ ഭൂമിയിൽ വീഴുമ്പോൾ അവിടെ ഒരു എനർജി ഉണ്ടാകും. ആ എനർജിയാണ് ഈ താഴത്തുമന ഇല്ലത്ത് വ്യാപിക്കുന്നത്.
തീർച്ചയായിട്ടും.
അവിടുത്തെ ഭഗവതിയുടെ അനുഗ്രഹം.
ഭഗവാന്റെ അനുഗ്രഹമാണ്. എല്ലാവർക്കും ഇതുണ്ടാവും. ഇത് ഒരു ഒറ്റയാൾ പോരാട്ടമായി തോന്നിയിട്ടുണ്ട്?
തീർച്ചയായിട്ടും.
തോന്നിയിട്ടുണ്ട് അല്ലേ?
അതാണ് ത്യാഗത്തിന്റെ യാഗം എന്ന് പറഞ്ഞാൽ.
അത് തന്നെയാണ്. ഒരു ജ്യോതിഷിയാണ് ആൾ. എല്ലാ ജ്യോതിഷന്മാർ സാധാരണ ഒരാളെത്തുമ്പോൾ പറയാറുണ്ട്, നിങ്ങൾ വളരെയധികം കഷ്ടപ്പാടുകൾ കൂടി വന്നു, ഇനി നിങ്ങൾക്ക് നല്ല സമയം ഉണ്ടാവും എന്നൊക്കെ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? കണ്ണുകൾ നിറയരുത്, അത് ഞാൻ പറഞ്ഞു. കണ്ണു നിറയുന്നത് ഒരു ശരിയായ ഇതല്ല. എന്നാൽ പോലും ഇവിടെ നിന്ന് കണ്ണു നിറയുമ്പോൾ അതൊരു സന്തോഷാശ്രുക്കളായിട്ട് തന്നെയാണ് കാണുന്നത്. എന്തായാലും ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കുന്ന ഒരു വലിയ മനുഷ്യനാണ്. എന്തായാലും ഇനിയുള്ള കാലം
അതെ, തീർച്ചയായിട്ടും
നല്ലത് വരാം,
നല്ലത് വരട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ,
എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.
युवा सुवासाः परिवीतागात् स श्रेयान् भवति जायमानः तन्धीरासः कवय उन्नयन्ते स्वाधियो मनसा देवयन्तः स्वाहा। ॐ पुष्पावतेः प्रसोवतेः फलिनीरफला उदा अश्वा इव सजत्वरेर्वीरुधः पार इष्णवः स्वाहा। ॐ ओषधयः संवदन्ते सोमेन सह राज्ञा यस्मै करोति ब्राह्मणस्तगं राजन् पारयामसि स्वाहा। ॐ या जाता ओषधयो देवेभ्यस्त्रियुगं पुरा मन्दामि बभ्रूणो महगं शतं धामानि समे जयश्च मरुतं च मे मृतं च मे यक्ष्मं च मे नामयच्च मे जीवातुश्च मे दीर्घायुत्वं च मे न मित्रं च मे भयं च मे सुखं च मे शयनं च मे शोषा च मे सुदिनं च मे स्वाहा। ॐ यज्ञयज्ञं गच्छ यज्ञपतिं गच्छ स्वायोनिं गच्छ स्वाहा।